ബൗഫൻ ക്യാപ്പ് നിർമ്മാണത്തിന്റെ കേരളത്തിലെ സംരംഭക സാധ്യതകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് ബൗഫൻ ക്യാപ്പ് എന്ന് നോക്കാം. ഈ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ തലമുടി മുഴുവനായിട്ട് മറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ ഹെയർ ക്യാപ്പുകളാണ് ബൗഫൻ ക്യാപ്പുകൾ. ഈ ബൗഫൻ ക്യാപ്പുകൾ ഇപ്പോൾ അന്യ സംസ്ഥാനത്ത് നിന്നാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് ധാരാളമായിട്ട് എത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇത് നിർമ്മിക്കുന്ന ഒരു യൂണിറ്റ് മഞ്ചേരിയിലുള്ളത് മാത്രമേ എൻ്റെ അറിവിലുള്ളൂ. ബാക്കി മുഴുവൻ അന്യ സംസ്ഥാനത്ത് നിന്നാണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ഭാവി സാധ്യത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്ത് ഈ ഭക്ഷ്യസുരക്ഷാ നിയമം അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ഇംപ്ലിമെന്റ് ചെയ്ത് വരുവാണ്. ഈ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ഇംപ്ലിമെന്റ് ചെയ്തു വരുമ്പോൾ ഇനി താഴെ തട്ടിലേക്ക് പോലും, പ്രത്യേകിച്ച് ഒരു തട്ടുകടകളിൽ പോലും ഇനി ഭക്ഷണം ഉണ്ടാക്കുകയോ വിതരണം ചെയ്യുകയോ ഒക്കെ ചെയ്യേണ്ട സമയങ്ങളിൽ ഈ ബൗഫൻ ക്യാപ്പ് നിർബന്ധമായി ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് പോയിട്ടില്ലെങ്കിലും ഭാവിയിൽ അത് വരും. ഇത് കൂടാതെ ഇപ്പോഴത്തെ ഇതിന്റെ ഉപഭോക്താക്കൾ നമുക്ക് നോക്കിയാൽ അറിയാം, വലിയ വലിയ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, സീ ഫുഡ് ഇൻഡസ്ട്രി, ഭക്ഷ്യ സംസ്കരണ വ്യവസായങ്ങൾ, സുഗന്ധവ്യഞ്ജന വ്യവസായങ്ങൾ, അഗ്രികൾച്ചർ വാല്യൂ അഡിഷൻ യൂണിറ്റുകൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഇടങ്ങളിൽ ഇപ്പോൾ ബൗഫൻ ക്യാപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഉപയോഗത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ഉത്പാദനം കേരളത്തിലില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു സാധ്യത. അപ്പൊ നമ്മൾക്ക് ഒരു യന്ത്രം കേരളത്തിൽ സ്ഥാപിച്ച് ഈ ബൗഫൻ ക്യാപ്പിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് കേരളത്തിൽ വലിയ സാധ്യതയുള്ളൊരു സംരംഭമാക്കി നമുക്ക് മാറ്റിയെടുക്കുന്നതിനായിട്ട് കഴിയും. ഈ ബൗഫൻ ക്യാപ്പിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയായിരിക്കും നമുക്കതൊന്ന് നോക്കാം. പ്രധാനമായിട്ടും ഞാൻ മുന്നേ പറഞ്ഞ ഈ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, സീ ഫുഡ് ഇൻഡസ്ട്രി, ഭക്ഷ്യ സംസ്കരണ വ്യവസായം, ഇവിടങ്ങളിലേക്കൊക്കെ ഇത്തരത്തിലുള്ള ബൾക്ക് കൺസ്യൂമേഴ്സിന് നമുക്കിത് ഒരു വലിയ പാക്കുകളായിട്ട്, ആയിരത്തിന്റെ വലിയ പാക്കുകളായിട്ട് നമുക്ക് സപ്ലൈ ചെയ്യുന്നതിനായിട്ട് കഴിയും. അതിൽ നമ്മളുടെ ഒരു സാധ്യത, മറ്റ് സംസ്ഥാനങ്ങൾ നിർമ്മിച്ച് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ലോജിസ്റ്റിക് കോസ്റ്റ് തന്നെ ഒരു വലുതാണ്. അപ്പൊ ആ കോസ്റ്റ് പോലും കുറച്ച് നമുക്ക് കൊടുക്കുന്നതിനായിട്ട് കഴിയും. കാരണം നമ്മൾ റോ മെറ്റീരിയൽ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ തന്നെ നിർമ്മിക്കുന്നത് കൊണ്ട് അവിടുന്ന് വരുന്നതിനേക്കാൾ കുറച്ച് പണം കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. അപ്പൊ ആളുകൾ ചോദിക്കും, ഇവിടെ ലേബർ കോസ്റ്റ് കൂടുതലല്ലേ എന്നൊക്കെ ഉള്ളൊരു ഒരു ചോദ്യം വരാം. അതിന്റെ ഉത്തരം, ഈ മെഷീനിൽ ഒരു ദിവസം നാൽപ്പതിനായിരം ബൗഫൻ ക്യാപ്പ് നിർമ്മിക്കുന്നതിനായിട്ട് കഴിയും. ഒരാളാണ് ഈ മെഷീനിൽ ആവശ്യമായിട്ട് വരിക, ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക് ആയിട്ടാണ് ആ പ്രവർത്തനം നടക്കുന്നത്. ഒരാൾ നമുക്ക് മാർക്കറ്റിംഗ് കോർഡിനേറ്റ് ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡസ്ട്രി പ്രവർത്തിപ്പിക്കാം. അപ്പൊ മനുഷ്യാധ്വാനമോ അല്ലെങ്കിൽ മനുഷ്യന് കൊടുക്കുന്ന വേതനമോ കുറവുള്ളത്, അതിന്റെ എണ്ണം കുറവായതുകൊണ്ട് നമുക്ക് അന്യ സംസ്ഥാനക്കാരോട് ഇതിൽ കോമ്പറ്റ് ചെയ്യുന്നതിനായിട്ടും കഴിയും. നമുക്കിതിന്റെ മറ്റൊരു മാർക്കറ്റിംഗ് രീതി ചെറിയ ചെറിയ പാക്കുകളാണ്. നൂറെണ്ണം അഞ്ഞൂറെണ്ണം വീതമൊക്കെ പാക്ക് ചെയ്ത് ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്, ഇത്തരം സർജിക്കൽസിന്റെയൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഡിസ്പോസൽസിന്റെയൊക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്നതാണ് രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിലുള്ള ഡിസ്പോസിബിൾ സ്റ്റോറുകൾ വഴി ചെറിയ ചെറിയ പാക്കുകൾ എത്തിച്ചു നൽകുക എന്നുള്ളതാണ്. ഇതൊക്കെ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് രീതികളാണ്. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ബൾക്ക് ഉപഭോക്താക്കൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ലാഭകരമായ മോഡൽ. നമുക്കിതിന്റെ അസംസ്കൃത വസ്തു എന്താണെന്ന് നോക്കാം. നോൺ വ്യൂവൻ, അതായത് എട്ട് ജി എസ് എം മുതൽ പത്ത് ജി എസ് എം വരുന്ന നോൺ വ്യൂവൻ ഫാബ്രിക്കുകളാണ് ഈ ബൗഫൻ ക്യാപ്പിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഈ അസംസ്കൃത വസ്തുക്കളൊക്കെ ഡീൽ ചെയ്യുന്ന ആളുകൾ കേരളത്തിലുണ്ട്. ഇനി ഇത് ബൾക്കായിട്ട് നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ വാങ്ങണമെങ്കിൽ ഹൈദരാബാദിൽ ഈ നമ്മളുടെ നോൺ വ്യൂവൻ ഫാബ്രിക് ഈ വരുന്ന ജി എസ് എമ്മിലുള്ളത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമുക്കിതിന്റെ നിർമ്മാണ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ബൗഫൻ ക്യാപ്പ് പതിനെട്ട് ഇഞ്ചും ഇരുപത്തൊന്ന് ഇഞ്ചും വരുന്ന ബൗഫൻ ക്യാപ്പുകളാണ്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ഈ ബൗഫൻ ക്യാപ്പുകളുടെ അറ്റത്ത് ഒരു അലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ബൗഫൻ ക്യാപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആവശ്യമായിട്ടുള്ള അലാസ്റ്റിക്കുകളും ഈ ബൗഫൻ ക്യാപ്പിന്റെ റോ മെറ്റീരിയലും നമ്മൾ യന്ത്രത്തിലേക്ക് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ യന്ത്രത്തിൽ തന്നെ ഈ പ്രവർത്തനം നടക്കും. അലാസ്റ്റിക് ഒക്കെ ഫിക്സ് ചെയ്ത് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള അളവിൽ ബൗഫൻ ക്യാപ്പ് നിർമ്മിച്ച് അത് ഏകദേശം കൗണ്ടിങ്ങോട് കൂടി തന്നെ അത് പുറത്തേക്ക് വരും. നമുക്കത് എണ്ണത്തിൽ തന്നെ പിന്നീട് പാക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പൊ നിർമ്മാണ പ്രവർത്തനത്തിൽ വലിയ മനുഷ്യന്റെ വലിയ അധ്വാനമൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല, ഒരുപാട് ആളുകളുടെ എണ്ണം ആവശ്യമായിട്ട് വരുന്നില്ല. നമുക്കിതിനൊരു ഏകദേശം ഒരു അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റമ്പത് ആയിരം സ്ക്വയർ ഫീറ്റിനിടയ്ക്ക് നല്ല നീളമുള്ളൊരു മുറിയാണ് ഇതിനാവശ്യമായിട്ട് വരിക. ആ യന്ത്രം സ്ഥാപിക്കുന്നതിനുമൊക്കെ ഏകദേശം അഞ്ച് കിലോ വാട്ട് നമുക്കിതിൽ സോറി അഞ്ച് കിലോ വാട്ട് പവർ ലോഡും നമുക്ക് ആവശ്യമായിട്ട് വരും. മറ്റൊന്ന് നമുക്ക് വരുന്നത് ഇതിൻ്റെ നിർമ്മാണ ചിലവാണ്. ഒരു ബൗഫൻ ക്യാപ്പ്, അതായത് പതിനെട്ടിനും ഇരുപത്തൊന്നിനും ഇടയ്ക്കുള്ള ഒരു ബൗഫൻ ക്യാപ്പ്, അത് നമ്മൾ ഏത് ഇഞ്ചാണോ ഫിക്സ് ചെയ്യുന്നത് ആ ബൗഫൻ ക്യാപ്പ് അലാസ്റ്റിക്കും അതിൻ്റെ ക്ലോത്തും അതിൻ്റെ നിർമ്മാണ ത്തിന് വരുന്ന മറ്റ് ചിലവുകൾ, അതായത് ലേബർ, ഇലക്ട്രിസിറ്റി എല്ലാം അടക്കം നമുക്ക് ചിലവ് വരുന്നത് മുപ്പത്തി രണ്ട് പൈസയാണ്. മറ്റ് നമുക്ക് വാടക മറ്റു കാര്യങ്ങളൊക്കെ കൂട്ടി നമുക്കൊരു മുപ്പത്തഞ്ച് പൈസയായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ഈ മുപ്പത്തിയഞ്ച് പൈസയ്ക്ക് നിർമ്മിക്കുന്ന ബൗഫൻ ക്യാപ്പ് നമുക്കൊരു അറുപത് പൈസയ്ക്ക് ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോ അല്ലെങ്കിൽ ബൾക്ക് യൂസേഴ്സിനോ കൊടുക്കുന്നതിനായിട്ട് കഴിയും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇപ്പോൾ ഒരു രൂപ മുതൽ ഒന്നര രൂപ വരെയൊക്കെയാണ് അതിന്റെ വില. അത് നമ്മൾ നോക്കണ്ട, നമുക്കൊരു അറുപത് പൈസ വരെ കിട്ടും. ഒരു ഇരുപത്തഞ്ച് പൈസ ഒരു ബൗഫൻ ക്യാപ്പിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതാണ് ഒരു കണക്ക്. ഏകദേശം ഒരു ദിവസം നമുക്ക് നാൽപ്പതിനായിരം ബൗഫൻ ക്യാപ്പ് വരെ നിർമ്മിച്ചെടുക്കുന്നതിനായിട്ട് കഴിയും. അങ്ങനെ കൂട്ടിയാൽ നമുക്ക് അത്യാവശ്യം ഒരു ഒരു ലാഭം കിട്ടുന്ന തരത്തിലേക്കുള്ള ഒരു സംരംഭമാണ് ബൗഫൻ ക്യാപ്പിന്റെ നിർമ്മാണം. കാരണം കേരളത്തിൽ വിപണി അത്രയും വലുതായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന് യന്ത്രത്തിന്, ഇതൊരു വലിയ പ്രോജക്റ്റാണ്, യന്ത്രത്തിന് ഇത്തിരി വില കൂടുതലുണ്ട്. ഏകദേശം ഒമ്പതര ലക്ഷം രൂപയും ടാക്സുമാണ് ഈ യന്ത്രത്തിന് വില വരിക. നമുക്കതിൻ്റെ അത് കൂടാതെ നമ്മൾ ഈ റോ മെറ്റീരിയൽ വാങ്ങിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചാർജുകളുമൊക്കെ കൂട്ടിയാൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് ഇൻവെസ്റ്റ്മെന്റ് ആകും ഈ വ്യവസായം കേരളത്തിൽ തുടങ്ങുന്നതിനായിട്ട്. ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസിങ്ങുകളെ കുറിച്ച് നോക്കിയാൽ നമുക്കൊന്ന് വേണ്ടത് ഉദ്യം രജിസ്ട്രേഷൻ, ഇപ്പോൾ നമുക്ക് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കെ സ്വിഫ്റ്റ്, അതുകൂടാതെ ജി എസ് ടി രജിസ്ട്രേഷൻ, ഇവയൊക്കെയാണ് നമുക്ക് ലൈസൻസുകളായിട്ട് വരിക. ഇവയെല്ലാം നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് നേടുന്നതിനായിട്ട് കഴിയും. ഈ വ്യവസായത്തിന് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് സബ്സിഡി എന്നുള്ള നിലയിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ സബ്സിഡിയും ലഭിക്കുന്നതാണ്. നമുക്ക് ഈ ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലും വിളിച്ച് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ ഇത്തരത്തിലുള്ള നമ്മളുടെ ഈ വീഡിയോ പ്രൊജക്ട് പ്രസന്റേഷൻ വീഡിയോ സീരീസിലെ ഈ അടുത്തൊരു വീഡിയോ നമുക്ക് അടുത്ത ശനിയാഴ്ച വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ബൗഫൻ ക്യാപ്പിന്റെ സാധ്യതകൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് നിങ്ങൾക്കും ഒന്ന് കൂടുതലായിട്ട് പഠിച്ചിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. Thank you.